ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പെറ്റൂണിയയുടെ കെയറിങ്ങിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പെറ്റൂണിയ ഇഷ്ടമുള്ള എല്ലാവരും ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക കേട്ടോ. ഇത് വൈറ്റ് പെറ്റൂണിയ അല്ലായിരുന്നു കേട്ടോ, ഒരു സ്റ്റാർ പെറ്റൂണിയ ആയിരുന്നു. പക്ഷേ അത് പൂക്കളൊക്കെ വന്ന് വന്ന് കളർ ചേഞ്ചായി അതിപ്പോൾ ഒരു വൈറ്റായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പഴയ ഒരു വീഡിയോയാണ്. എന്ന് വെച്ചാൽ ഈ ഒരു പൂവിൻ്റെ ഇപ്പം ഇതൊന്നും നമ്മുടെ കയ്യിൽ ഇല്ല. ഇതിൻ്റെയൊക്കെ കുറച്ച് സീഡുകൾ ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പാകി റെഡിയാക്കി വരുന്നേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് പ്ലാന്റ് ഒന്നും നമുക്കിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടില്ല. ഇത് നമ്മുടെ പെറ്റൂണിയുടെ കുറച്ച് കുഞ്ഞു കുഞ്ഞു തൈകളാണ് കേട്ടോ. എല്ലാം 4-ൽ 5-ൽ 6-ൽ 6-ലേക്ക് ആകുന്നേ ഉള്ളൂ കേട്ടോ. അത്രയൊക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമ്മളിതിന് NPK കൊടുക്കാൻ വേണ്ടി പോകുവാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതൊന്ന് നനച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഒരു 5 ദിവസം മുമ്പ് എടുത്ത വീഡിയോയാണ്. അപ്പം ഇത് ഒന്ന് നനച്ചു കൊടുക്കുകയാണ് കേട്ടോ. വെയിലുള്ള ഒരു ടൈമിൽ നമ്മുടെ ഈ വലിയ മഴയില്ലേ, വലിയ മഴ തുടങ്ങുന്നതിന് മുമ്പെടുത്ത ഒരു വീഡിയോയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് കേട്ടോ ട്രെയിൽ വെച്ചിട്ട് നനയ്ക്കുന്നത്. ഞാൻ പൊതുവേ ഇതിൻ്റെ നടുക്കോടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. അന്നേരം കൃത്യം വെള്ളം കിട്ടാത്തതിന് മാത്രം പിന്നീട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇത് നമ്മുടെ കുറച്ച് ഇതാ വിങ്കയുടെ പ്ലാന്റാണ് കേട്ടോ. നിത്യകല്യാണിയുടെ ഒരു 15-ൽ കൂടുതൽ കളറ് നിത്യകല്യാണിയുടെ പ്ലാന്റുകൾ ഇപ്പോൾ കയ്യിലുണ്ട്. സെയിലിനൊന്നും ആയിട്ടില്ല കേട്ടോ. എല്ലാം അതിൻ്റെ ഓരോ പ്ലാന്റുകളൊക്കെയാണ് കേട്ടോ നിലവിൽ ഇപ്പോൾ കയ്യിലുള്ളൂ. അതിന് വെറൈറ്റി കളറുകൾ എന്ന് പറയാനൊന്നും ഇല്ല കേട്ടോ. എല്ലാവരുടെയും കയ്യിൽ ഉള്ളതൊക്കെ തന്നെ എൻ്റെ കയ്യിൽ ഉള്ളൂ. എല്ലാം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് NPK ഞങ്ങളുടെ 1 ലിറ്റർ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് കരടൊക്കെ കിടപ്പുണ്ട്. ഞാൻ കുപ്പി അതിൻ്റെ അകത്തേക്ക് ചാടിപ്പോയി. അപ്പോൾ കുപ്പിയുടെ അടിയിൽ എന്തൊക്കെയോ കരടുകളുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ കൊല്ലം വാങ്ങിയതാണ് കേട്ടോ. ഒരു 1.5 കൊല്ലം ആയിട്ടുണ്ട് ഇത് NPK വാങ്ങിയിട്ട്. ഇപ്പോഴും ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പൂണാണ് ഇതിലേക്ക് ഇടുന്നത്. ഇത് ഈ ഒരു കളറാണ് കേട്ടോ. എല്ലാവരും ചോദിക്കാറുണ്ട് NPKയുടെ റേറ്റൊക്കെ. റേറ്റ് എനിക്ക് ഓർമ്മയില്ല, ഞാൻ വാങ്ങിയിട്ട് കുറേ നാളായതാണ് കേട്ടോ. 1 ലിറ്റർ വെള്ളത്തിന് ഞാനിപ്പോൾ കാണിച്ചൊരു സ്പൂണില്ലേ, ആ ഒരു സ്പൂണിന് ഒരു സ്പൂണാണ് ഇടാറുള്ളത്. പെറ്റൂണിയുടെ ചെറിയ തൈകൾക്ക് ഏത് വളം കൊടുക്കണമെന്നൊക്കെ ഒരുപാട് പേര് എപ്പോഴും ചോദിക്കാറുണ്ട്. ഇതാണ് ഏറ്റവും നല്ല ഫെർട്ടിലൈസർ. അപ്പോൾ ഇത് 1 ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ ഇടാം. ഒരു ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ ഒരു നുള്ള് NPK ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നന്നായിട്ട് കേട്ടോ, നന്നായിട്ട് അലിയിച്ചെടുക്കണം കേട്ടോ. എന്നിട്ടിതാ ഇത് നമുക്ക് കുറേശ്ശെ വെച്ച് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ എന്നൊക്കെയുള്ളൊരളവിൽ ഒഴിച്ചാൽ മതി കേട്ടോ. കൂടുതലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പോകും. പിന്നെ ഇത് ഒഴിക്കേണ്ടത് നമ്മൾ വൈകിട്ട് ഒഴിക്കുക കേട്ടോ, വെയിലൊക്കെ ആറിയിട്ട്. പക്ഷെ അന്നേരം ഇങ്ങനെ ചെടി ഭയങ്കര ഉണങ്ങിയൊക്കെ നിൽക്കുവാണെങ്കിൽ ഞാൻ ആദ്യം ചെയ്ത പോലെ ഒന്ന് നനച്ച് കൊടുത്തിട്ട് ഒന്ന് ഒഴിക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഒരു കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, ഒരു സ്പൂണൊക്കെ അടുത്ത് അത്രയൊക്കെ മതി കേട്ടോ. ഇത്രയും കുഞ്ഞു തൈകളൊക്കെ ആകുമ്പോൾ ചിലതിനൊക്കെ ഞാൻ ഇങ്ങനെ ഒഴിക്കുമ്പോൾ കൂടി പോകുന്നുണ്ട്, അത് വേറെ വാസ്തവം. അപ്പം ഇങ്ങനെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ പെറ്റൂണിയയ്ക്ക് ഏറ്റവും പ്രധാനം വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വെയിൽ തന്നെയാണ് കേട്ടോ. നല്ല വെയിൽ വേണം. രാവിലത്തെ ഒരു 3-4 മണിക്കൂർ നേരത്തെ വെയിൽ എപ്പോഴും ഏറ്റവും നല്ലതാണ് കേട്ടോ. ഈ തൈകൾ ഇതിലും വലുതാവേണ്ടതായിരുന്നേ. ഇത് ഞാൻ മുകളിൽ വെച്ച തൈയാണ് കേട്ടോ. നമ്മളൊരു തവണ പറിച്ചു വെച്ച ഒരു വീഡിയോ ഇട്ടായിരുന്നേ, അതിൻ്റെ ആ തൈയാണ് കേട്ടോ. ഇത് പക്ഷേ ഇതിലും വലുതായേനെയായിരുന്നു. ഇത് ഞാൻ വീടിൻ്റെ മേളിലാണ് വെച്ചിരുന്നത്. അവിടെ സിറ്റ് ഔട്ടിൽ വലിയ വെയിലില്ല, അപ്പം അതുകൊണ്ട് ഇതിനെ ഇറക്കി താഴത്തേക്ക് വെച്ചതാണ്. ഇവിടെ വെക്കാൻ ഇടയില്ലായിരുന്നു അന്നേരം കേട്ടോ, അതുകൊണ്ടാണ് ഇവിടെ വെക്കാതിരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇതിനു മുമ്പ് മാറ്റി നട്ട ജമന്തിയുടെ കട്ടിങ് വേര് പിടിപ്പിച്ച തൈയാണ് കേട്ടോ. അപ്പോൾ ഇതിനും ആദ്യമായിട്ട് നമ്മൾ NPK കൊടുക്കുകയാണ്. ഇതിങ്ങനെ വളരാതെ വളരാതെ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ദാ ഇവർക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് നമ്മുടെ ഹാങ്ങിങ് വിങ്കയുടെ കട്ടിങ്ങുകൾ റൂട്ട് പിടിച്ചോണ്ട് കേട്ടോ. അപ്പോൾ അവർക്കും ദാ കുറച്ച് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളിത് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. നമ്മൾ ഒരുപാട് തവണ ഇട്ട വീഡിയോയാണ് NPKയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. ദാ ഇത് ഞാൻ ഇന്നലെ എടുത്ത വീഡിയോയാണ് കേട്ടോ. അപ്പോൾ ഒരാഴ്ച 5 ദിവസം 6 ദിവസത്തിന് ശേഷം നമ്മളെടുത്ത ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് NPK കൊടുത്തൊരു 2 ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനിതിലേക്ക് പറിച്ചു വെച്ചു. പറിച്ച് വെച്ച് അപ്പോൾ താഴെ വന്നപ്പോഴത്തേക്കിന് ഇത് പെട്ടെന്ന് വളരാനും കൂടെ തുടങ്ങി കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ വെയിൽ നന്നായിട്ട് അടിക്കുന്നുണ്ട്. ഇപ്പം ഈ 2 ദിവസം ആയിട്ടേ ഉള്ളൂ. നമുക്കിവിടെ ഒറ്റ ദിവസത്തെ വലിയ മഴയായിട്ടോ പെയ്തുള്ളൂ. ബാക്കി ദിവസങ്ങളിലൊക്കെ നമുക്ക് അത്യാവശ്യം ഇവിടെ ഇടുക്കിക്ക് വെയിലുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒന്ന് മാറ്റിയും കൂടെ നട്ടു. ഒരു ട്രിപ്പ് NPKയും കൂടി ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ കണ്ടല്ലോ നല്ല ഉഷാറായിട്ട് വളർന്നിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് വെളുത്തുള്ളി നട്ടു വെച്ചതാണ് കേട്ടോ. ട്രെയിലാണ് നട്ടു വെച്ചേക്കുന്നത്. എങ്ങനെയാകുമെന്ന് കേട്ടോ, ആദ്യത്തെ ഫസ്റ്റ് പരീക്ഷണമാണ് കേട്ടോ. അപ്പോൾ അവിടെ ട്രെയിൽ നട്ടിട്ടുണ്ട്. ഇതൊന്ന് സക്സസ് ആയി വരുവാണെങ്കിൽ ട്രെയിലെ മണ്ണോട് കൂടി നമുക്ക് വേറൊരു കവറിലേക്ക് മാറ്റാമല്ലോ. അതുപോലെ തന്നെ നമ്മുടെ ഗ്ലാഡിയോസിൻ്റെ ബൾബാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഞാൻ 1-2 നമ്മുടെ മാരിഗോൾഡിൻ്റെ സീഡുകളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഗ്ലാഡിയോസിൻ്റെ ബൾബ് നല്ല കരുത്തായിട്ടാണ് കേട്ടോ വളർന്ന് നിൽക്കുന്നത്. നല്ല ബലമാണ് കേട്ടോ ഇതിനൊക്കെ. ഇനി പിടിക്കുമ്പോൾ നല്ല നല്ല തിക്കായിട്ട് നല്ല ബലത്തിനങ്ങ് വളർന്ന് വന്നേക്കുന്നത്. ഇതുണ്ടോ ഒരെണ്ണത്തിനൊക്കെ മുള വന്നേക്കുന്നുണ്ട്. എത്ര 5 6 എണ്ണമൊക്കെയാണ് അതേം തന്നെ വന്നേക്കുന്നത്. ദേ ഇവിടെ വരെയുണ്ട്. ഇപ്പോൾ കുറച്ച് മിക്സ്ഡ് കളർ നമുക്കൊരു പാക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ഞാൻ നട്ടു വെച്ചാണ്. അപ്പോൾ നമുക്കത് ഏതാണെന്ന് കളർ അറിയില്ലാത്തതുകൊണ്ട് ഞാൻ എനിക്കായിട്ടങ്ങ് നട്ടു വെച്ചു.
അപ്പോൾ നമ്മുടെ പെറ്റൂണിയയ്ക്ക് NPK കൊടുക്കുന്നത് കണ്ടല്ലോ. ഏറ്റവും നന്നായിട്ട് വേണ്ടത് വെയിലാണ് കേട്ടോ. അപ്പോൾ ഇനി എത്ര നാൾ കഴിഞ്ഞ് അടുത്ത NPK കൊടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 20 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി കേട്ടോ. 15 ദിവസത്തെ ഇടവേളയെ കൊടുക്കാം. അപ്പോൾ 20 ദിവസം കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നല്ല വെയിൽ കിട്ടുന്നിടത്ത് വയ്ക്കുക, മഴ നനയ്ക്കാതിരിക്കുക, അതൊക്കെയാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ കൂട്ടുകാരെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പെറ്റൂണിയ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.